നമസ്കാരം പ്രിയമുള്ളവരെ. സിനിമാ കഥകളെ വെല്ലുന്ന രീതിയിലുള്ള ട്വിസ്റ്റുകളോട് ട്വിസ്റ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന പരാതിയിൽ. പീഡനം എന്ന് പറയാൻ പീഡനമാണോ എന്ന് ഇതുവരെയും പൊതുജനത്തിന് അങ്ങനെ മനസ്സിലായിട്ടില്ല. പക്ഷേ പരാതിക്കാരിക്കും അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ പീഡനം ആണെന്ന് പറയുന്നു. പരാതിക്കാരി അങ്ങനെ പറഞ്ഞതൊന്നും എനിക്കറിയില്ല. പകരം രാഷ്ട്രീയ നേതൃത്വവും പോലീസും അങ്ങനെയാണ് പറയുന്നത്. 26/11/2025 തൻ്റെ അടുത്ത സുഹൃത്തായ സിനിമാ നടിയോട് ആ കാറൊന്ന് വേണമെന്ന് പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്വാഭാവികമായിട്ടും ആ കാർ അവരോട് ചോദിച്ചു, അവർ കൊടുക്കുകയും ചെയ്തു. 27/11/2025 രാവിലെ മുഖ്യമന്ത്രിയെ കാണുന്നു യുവതി. വൈകിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെല്ലുന്നു. അവിടെ ഇരുന്ന് പരാതി തയ്യാറാക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. അത് നമുക്ക് വിശ്വസിക്കണ്ട. ആ 3 പേജുള്ള പരാതി തയ്യാറാക്കിയതൊരു പക്ഷേ പുറത്തും തയ്യാറാക്കിക്കൊണ്ടെന്ന് മുഖ്യമന്ത്രി എടുത്തു കൊടുക്കുന്നു. രാത്രി വളരെ 5.5 മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പിന് ശേഷം, ഒരാളുടെ മൊഴിയെടുക്കുന്നതിന് 5.5 മണിക്കൂർ വേണമെന്ന് ചോദിച്ചാൽ അതെന്തിന് മൊഴിയെടുപ്പാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. മൊഴി നമ്മൾ പറയുന്നത് പോലീസ് എഴുതിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ മൊഴി കുട്ടി പറയുന്ന അല്ലെ യുവതി പറയുന്ന മൊഴിക്ക് ആനുപാതികമായി നിയമം വരത്തക്ക, കുറ്റകൃത്യം വരത്തക്ക രീതിയിൽ, കുറ്റവാളിയാക്കത്തക്ക രീതിയിലുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് മൊഴി എഴുതുമ്പോഴാണ് ഇത്രയും നീണ്ടുപോകുന്നത്. എന്നുവെച്ചാൽ ആലോചിച്ചുറപ്പിച്ച് മൊഴി എഴുതി 5 മണിക്കൂർ. തൊട്ടടുത്ത ദിവസം 28/11/2020 വെളുപ്പിന് FIR ഇടുന്നു. അന്ന് തന്നെ നെയ്യാറ്റിൻകര കോടതിയിൽ കൊണ്ടുപോയി 164 മൊഴിയെടുക്കുന്നു. രഹസ്യ മൊഴിയെടുത്തു, ഇൻ ക്യാമറയിൽ എടുക്കുന്നു. ഈ ഇൻ ക്യാമറ എടുത്ത ക്യാമറയിലെടുത്ത മൊഴിയുടെ ഭാഗങ്ങളായിട്ടും 27/11/2025 ഈ സ്ത്രീ കൊടുത്ത മൊഴിയുടെ പകർപ്പും കേരളത്തിലെ ചാനലുകളിൽ കണ്ടശം കണ്ടശമായിട്ട് വരുന്നു. എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ വരുന്നു. അതിനുശേഷം പോലീസ് അന്വേഷണം ത്വരിതഗതിയിലാക്കുന്നു. എല്ലാ ജില്ലാ പോലീസ് ഓഫീസറും ജില്ലാ മേധാവികളോടും ഏതെങ്കിലും കാരണവശാൽ രാഹുലിനെ നിങ്ങളുടെ ജില്ലയിൽ നിന്ന് അറസ്റ്റ് ചെയ്താൽ നിനക്കൊക്കെ പണി തരുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. എല്ലായിടത്തും അന്വേഷണം നടക്കുന്നു. എൻ്റെ വീടിനടുത്തുള്ള ഒരു സ്ഥാനാർത്ഥിയുടെ വീട്ടിലും പോലീസ് എത്തിയിരുന്നു ഇന്നലെ. ഇവിടെ അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും അറിയാം. രസകരമായൊരു കാര്യമാണ്. ഒരു മണിക്കൂർ വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം പാലക്കാട്ടെത്തുന്നു. പാലക്കാട്ട് നിന്ന് പോലീസ് DVR പരിശോധിക്കുന്നു. ആ വ്യാഴാഴ്ച ദിവസം രാഹുൽ വന്നതും പോയതുമായ കഥകളൊന്നും അവിടെയില്ല. കണ്ണാടി പഞ്ചായത്തിൽ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് രാഹുലിൻ്റെ അടുത്തേക്ക് രാഹുലിനെതിരെ പരാതി വരുന്നത്. ആ പരാതി വന്ന സമയത്ത് രാഹുൽ അവിടെ നിന്നൊരു സ്വിഫ്റ്റ് കാറിൽ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലേക്ക് വരുന്നു. പക്ഷേ ഫ്ലാറ്റിനും ഫ്ലാറ്റിന് ചുറ്റുമുള്ള ഒരിടത്തും നമ്മുടെ രാഹുലില്ല. നമ്മുടെ രാഹുൽ എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലില്ല. അതിനുശേഷം ഈ പറഞ്ഞ ഫ്ലാറ്റിൽ രാഹുൽ വന്നിട്ട് പോയതിനും തെളിവില്ല. ഫ്ലാറ്റിൻ്റെ നോട്ടക്കാരനെ വിളിച്ചിട്ട് ചോദിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എനിക്കറിയില്ല, അദ്ദേഹത്തെ കാണാൻ വിവിധ തരത്തിലുള്ള ആൾക്കാർ വരുന്നതാണ്, അദ്ദേഹം പ്രമുഖനാണല്ലോ, അതുകൊണ്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഹാർഡ് ഡിസ്കിൽ, അതായത് DVRനകത്തെ ഹാർഡ് ഡിസ്കിനകത്തുനിന്നും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫ്ലാറ്റോ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ കിട്ടാതാകുന്നു.
ഹാർഡ് ഡിസ്കിൽ കിട്ടായിരുന്നുള്ള DVR തന്നെ അങ്ങ് എടുത്തുകൊണ്ട് പോയി അവർ. അതാണല്ലോ നമ്മുടെ പോലീസിൻ്റെ ഗുണം, പോകുന്ന വഴിക്ക് കിട്ടുന്ന എല്ലാം അവിടെ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. ഈ കാര്യം അതിനുശേഷം ഈ ചുവന്ന കാറിനെ തപ്പിപ്പോയി. ഞാൻ മനസ്സിലാക്കുന്ന പാലക്കാട് ജില്ലയിൽ തന്നെ രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്. ആ വണ്ടിക്ക് അതേ രീതിയിലുള്ള ചുമന്ന വണ്ടി പോളോയുടെ തന്നെ നിരവധി വണ്ടികൾ ആ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ വണ്ടികളിലൊക്കെ തന്നെ പോയി നോക്കുന്നുണ്ട്, ഇത് ആരാണ്, രാഹുലുണ്ടോ രാഹുലുണ്ടോ. പക്ഷേ ഒരു വണ്ടിയിൽ രാഹുലിനെ കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ കുറച്ചു ദൂരം പോയ ഈ ചുമന്ന കാറ് അന്തരീക്ഷത്തിൽ അലിഞ്ഞു ചേരുകയാണ് ചെയ്തത്. പോലീസ് അവിടെ ഇവിടെയൊക്കെ നടന്ന് അന്വേഷണം നടത്തുകയാണ്. ഒരിടത്തും രാഹുലിനെ കിട്ടുന്നില്ല. രാഹുൽ ഒരു മരീചികയായി മാറുന്നു എന്ന് പോലീസ് കാണുന്നു. പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലാണോ, അതല്ല എങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും ഒരാളാണോ രാഹുലിനെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന അറിയില്ല. എന്തായാലും ഞാൻ ഈ വിഷയത്തെപ്പറ്റിയല്ല പറയാൻ ഉദ്ദേശിച്ചത്. ഇത് ഒരാൾ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ എന്ന് പറയുന്നത് അയാളുടെ അവകാശമാണ്. അയാൾ കുറ്റവാളിയല്ല എങ്കിൽ ശിക്ഷിക്കപ്പെടാതിരിക്കേണ്ടത് അയാളുടെ അവകാശമാണ്. ശബരിമലയിലെ സ്വർണം, കോടിക്കണക്കിനോട് സ്വർണം അടിച്ചുകൊണ്ട് പോയ ആൾ ഇപ്പോൾ റിമാൻഡിൽ കിടക്കുമ്പോൾ രണ്ടാമത്തെ റിമാൻഡ് പീരീഡ് ആയപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രിയും മറ്റുള്ളവരും, മുഖ്യമന്ത്രിയും ഇതിന് മിണ്ടാറില്ല, പാർട്ടി സെക്രട്ടറി മറ്റുള്ളവരും അദ്ദേഹം കുറ്റവാളിയല്ല, കുറ്റാരോപിതൻ മാത്രമാണ്. അപ്പോൾ കുറ്റാരോപിതനായ ഇയാൾക്കും എന്തുകൊണ്ടും ജാമ്യത്തിന് അവകാശമുണ്ട്. അത് നിങ്ങൾക്കും എനിക്കും എല്ലാം അവകാശപ്പെട്ട ഭരണഘടനാനുസൃതമായ അവകാശമാണ്. ആ അവകാശം വിനിയോഗിക്കുന്ന കൂട്ടത്തിൽ അയാൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരു പരാതിക്കാരിയുടെ പരാതി വന്നതിന് ശേഷം മുൻകൂർ ജാമ്യത്തിന് കൊടുക്കുമ്പോൾ 9 തെളിവുകൾ അദ്ദേഹത്തിൻ്റെതായി കൊടുക്കുന്നു, രാഹുൽ മാങ്കൂട്ട MLAയുടേതായിട്ട് കൊടുക്കുന്നു. ഈ കഴിഞ്ഞ ദിവസവും ഒരു 3 തെളിവുകൾ ഹാഷ്ടാഗോടുകൂടി, ഹാഷ്ടാഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജെന്യൂനിറ്റി പരിശോധിച്ച സർട്ടിഫിക്കറ്റ് സഹിതം അവിടെ കൊണ്ടു കൊടുക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. രണ്ട് വ്യക്തികൾ പരസ്പരം ഇഷ്ടപ്പെടുന്നു. പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ഒന്നിലധികം തവണ അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, കുട്ടി വേണമെന്ന് ആവശ്യപ്പെടുന്നത്. അതിനുശേഷം എവിടെയാണോ ഈ പുരുഷനുള്ളത് അവിടെയും പോകുന്നു. അവിടെയും അത് പോലീസിൻ്റെ ഭാഷയിൽ ബലാത്സംഗമാണ്. അവിടെ വെച്ചും അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ആ സമയത്ത് ആ സ്ത്രീ പ്രഗ്നൻ്റ് ആണെന്ന് പറയുന്നു. പ്രഗ്നൻസിയുള്ള സ്ത്രീയുമായിട്ട് 3 മാസത്തിന് ശേഷം 7 മാസം വരെയോ ഒക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് കുഴപ്പമില്ല, മറ്റ് പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നം ഗർഭിണിക്കില്ലെങ്കിൽ കുഴപ്പമില്ല എന്നാണ് പ്രശസ്തനായ ഒരു ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ അതിപ്പോൾ പോലീസിൻ്റെ ഭാഷയിൽ ഇവരൊക്കെ അങ്ങനെ ആണോ എന്ന് വെച്ചാൽ അങ്ങനെ ആയിരിക്കത്തില്ല, അത് വേറെ കാര്യം, പോട്ടെ, അത് നമുക്ക് വിടാം. അടുത്ത എന്താണ് പ്രശ്നം? അതിജീവിത ഈ ഇയാളുമായിട്ടുള്ള ഇവർ തങ്ങൾ പ്രത്യേകതരം ആപ്പുകൾ വഴിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ യുവതി ഇതെന്തിന് അന്ന് തൊട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചു ശബ്ദം? കാരണം ഇഷ്ടപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇഷ്ടത്തോടുകൂടി രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തോ അതിന് മുമ്പുള്ള സമയങ്ങളിലുള്ള ചാറ്റുകളും വീഡിയോ കോളുകളും ഒപ്പം ഈ ഇവരുടെ സംസാരങ്ങളും, ഇയാൾ അങ്ങോട്ട് വിളിച്ചു അവരിങ്ങോട്ട് വിളിച്ച സാധനം അവരെന്തിന് റെക്കോർഡ് ചെയ്ത് വെച്ചു എന്നൊരു ചോദ്യമുണ്ട്.
ഒന്ന്, ഇപ്പം കരുതിക്കൂട്ടി ചെയ്തതാണ്. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് കൊടുത്തതിനകത്ത്, ഇന്ന് കൊടുത്തതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്ന, കഴിഞ്ഞ ദിവസം കൊടുത്തതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ സ്ത്രീയുമായിട്ടുള്ള ശബ്ദ സന്ദേശവും ചാറ്റുകളുടെയും ഹാഷ്ടാഗാണ്, അതിൻ്റെ ഒറിജിനാലിറ്റി വെരിഫൈ ചെയ്തതിന് ശേഷം കൊടുത്താണ്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ടുപേരും ആദ്യമായി സംസാരിക്കുമ്പോഴും അതിനുശേഷം ഇവർ തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടാകുമ്പോഴും പിന്നീട് ഈ പയ്യൻ, അതായത് ഈ ഒരു പയ്യൻ വഴി ഗുളിക കൊണ്ട് കൊടുത്തു എന്ന് പറയുന്നല്ലോ, ആ ഗുളിക കൊണ്ട് കൊടുക്കുന്ന സമയത്ത് എന്തായാലും ഗുളിക ഒരാളിനെ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു അതുപോലെ മുതിർന്ന നല്ല വിവരമുള്ള വിദ്യാഭ്യാസമുള്ള സമൂഹത്തിൻ്റെ പരിച്ഛേദം എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു യുവതിയാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് അവരെ അങ്ങനെ ഭീഷണിപ്പെടുത്തി കഴിപ്പിച്ചു നമുക്ക് വിശ്വസിക്കേണ്ട. അവർ കഴിച്ചു എന്ന് നോക്കുക. അവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ സമൂഹത്തിലെ സാധാരണക്കാരായ എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കുകയും വ്യത്യസ്ത നിലപാടെടുക്കുകയും സ്ത്രീ സമൂഹത്തിനോട് നിൽക്കുകയും ഒരുവിധപ്പെട്ട ആരോഗ്യ കാര്യങ്ങളെ പറ്റിയൊക്കെയുള്ള നല്ല ബോധമുള്ളവരായിരിക്കും ഈ തരത്തിൽ ജോലി ചെയ്യുന്ന യുവതികൾ. സാധാരണ കുട്ടികൾക്ക് പോലും ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. യാതൊരു സുരക്ഷിതവുമില്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് സാധാരണ ഒരു യുവതിക്ക് മനസ്സിലാകും, യുവാവിന് മനസ്സിലാക്കണം. ഇവർ രണ്ടുപേരും അതില്ലാതെ ബന്ധപ്പെട്ടപ്പോൾ ഗർഭിണിയാകും എന്നറിഞ്ഞുകൊണ്ട് ബന്ധപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കാം. പിന്നെ ഇയാൾ പിന്മാറുന്നതിന് മുമ്പ് ഇയാൾ ഇങ്ങോട്ട് കൊടുക്കുന്ന ശബ്ദരേഖയിൽ ചാനലുകാരെടുത്തിട്ട് അലക്കുന്നൊരു സംഭവമുണ്ട്. എന്താണെന്നറിയോ? ഡ്രാമ കളിക്കുകയാണോ ഡ്രാമ കളിക്കുകയാണോ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ പെൺകുട്ടിയും അവരുടെ ഭർത്താവുമായി ഇയാളുമായിട്ടുള്ള ബന്ധമുള്ള സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള അടുപ്പമുണ്ടോ എന്ന് ഇയാൾക്ക് സംശയം ഉണ്ടായതുകൊണ്ടായിരിക്കത്തില്ലേ അയാൾ അങ്ങനെ ചോദിച്ചത് എന്ന സംശയമാണ്. അതിൻ്റെ പുറത്ത് വേറെ ഞാൻ വേറൊന്നും ആരും ഒന്നും ആരുടെയും പേരും പറഞ്ഞില്ലൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലായാലും കൊള്ളാം, ആ യുവതിയായാലും കൊള്ളാം, തുടക്കം മുതൽ ഈ ബന്ധം ആരംഭിച്ച നാൾ തൊട്ട് അവസാനിക്കുന്ന സമയം വരെയുള്ള മുഴുവൻ ചാറ്റുകളും മുഴുവൻ കോളുകളും വീഡിയോ കോളും സൂക്ഷിച്ചു വെച്ചുവെങ്കിൽ ഇവർ പരസ്പരം പാരപണിയാൻ വേണ്ടി വെച്ചിരുന്നല്ലേ, അല്ലെങ്കിൽ എനിക്കിട്ട് അവൾ പണിയുമ്പോൾ അവൾക്ക് കൊടുക്കാമെന്ന് വെച്ച് രാഹുൽ സൂക്ഷിച്ചല്ലേ എന്ന് വെച്ചാൽ യാതൊരുവിധ അടുപ്പവുമില്ലാത്ത, മാനസികമായി യാതൊരു അടുപ്പവുമില്ലാത്ത ശാരീരിക ബന്ധവും പ്രണയവുമായിരുന്നു ഇവർക്കിടയിലെന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഇങ്ങനെ ഈ വിവരം നിങ്ങളുമായി സംബന്ധിച്ചത്. സാധാരണഗതിയിൽ അങ്ങനെയാണോ ചെയ്യുന്നത്? നമുക്കിഷ്ടമുള്ള ഒരു സ്ത്രീയുമായിട്ട് നമുക്കിഷ്ടമുള്ള ഒരു പുരുഷനുമായിട്ട് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നാളെ ഒരിക്കൽ പണി കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എവള് എനിക്കിട്ട് പണിയുമെന്ന് മനസ്സിലാക്കിയപ്പോഴായിരിക്കുമല്ലോ ഇയാളും ഇത് ചെയ്തിട്ടുള്ളത്. കാരണം MLAയുടെ ഒഫീഷ്യൽ ഫോണാണോ ഏത് ഫോണായി ഉപയോഗിക്കുന്നത് നമുക്കറിയില്ല. ഒഫീഷ്യൽ ഫോൺ മിക്കവാറും അയാളുടെ PAയുടെയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഈ വീട്ടിൽ കിടന്നുറങ്ങിയ സമയത്ത് 3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ രാഹുൽ എന്ന് പറയുന്ന MLA സ്വരൂപിച്ച് കൃത്യമായ രീതിയിൽ എടുത്തു വെച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഫലമാണ് ഈ കേസ് FIR register ചെയ്ത സമയത്ത് തന്നെ, അല്ലെ മൊഴി കൊടുത്ത സമയത്ത് തന്നെ എറണാകുളത്തെ പ്രസിദ്ധനായ വക്കീൽ രാഹുലിന് വേണ്ടി സംസാരിക്കുന്നു. തൊട്ടടുത്ത ദിവസം തിരുവനന്തപുരത്തെ പ്രസിദ്ധനായ ക്രിമിനൽ വക്കീൽ രാഹുലിന് വേണ്ടി സംസാരിക്കുന്നു.
FIRൻ്റെ പരാതിക്കാരി വരുമ്പോൾ തന്നെ വക്കീൽ പ്രത്യക്ഷപ്പെടുന്നു. ഇതൊക്കെ തന്നെ ഒരു തിരക്കഥ പോലെ നമുക്ക് തോന്നുന്നു. ഇവരുടെ പ്രണയം, കണ്ടുമുട്ടൽ, ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ഇവരുടെ ചാറ്റുകൾ, ഇവരുടെ മൊഴികൾ, ഇവർ പറയുന്ന ശബ്ദരേഖകൾ, ഇതൊക്കെ തന്നെ ഒരു തിരക്കഥ പോലെയാണ്. ഇതിൽ ആരാണ് തിരക്കഥ എഴുതിയത്, ആരാണ് തിരക്കഥയുടെ മൂല കാരണം എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ലോകത്തൊരു പെണ്ണും ഒരു ചെറുക്കനും അല്ലെങ്കിൽ ഒരു യുവാവും യുവതിയും അവരുടെ ഇഷ്ടപ്പെടുന്ന സമയത്തോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നില്ല. കാരണം ഇത് വീണ്ടും വീണ്ടും കേൾക്കുന്നതിനൊക്കെ നല്ലത് അയാളെ അല്ലെ അവളെ വിളിച്ച് സംസാരിക്കുന്നതായിരിക്കുമല്ലോ എപ്പോഴും നല്ലത്. അപ്പോൾ ഇതിനകത്ത് അടിമുടി ദുരൂഹതയുണ്ട്. ആ ദുരൂഹത നീക്കാൻ ശരിയായ അന്വേഷണമാണ് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ CBI enquiry വേണം നമുക്ക് ആവശ്യപ്പെടാം. കാരണം പണ്ട് 21-ൽ CBI enquiry കൊടുത്തില്ല, അതുപോലെ CBI enquiry ആയാലോ എന്ന് ചോദിച്ചാൽ കേരളത്തിലെ പല മാധ്യമങ്ങളും കുരുങ്ങും എന്നുള്ളതാണ് സത്യം. ഒരാളിൻ്റെ സ്വകാര്യതയെ പുറത്തുവിട്ടത് ആരാണെന്ന് ചോദിച്ചാൽ സ്വകാര്യമായി അവർ സംസാരിച്ച് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പുറത്തുവിട്ട കൂട്ടുകാരായ സുഹൃത്തുക്കൾ എന്ന് അവകാശപ്പെടുന്ന മാധ്യമപ്രവർത്തകർക്കും ഇതിൽ പങ്കുണ്ട്. അവരിതിനകത്ത് പ്രതിയാണ്. എന്തായാലും ആത്യന്തികമായി ഇത്രേ സൂചിപ്പിക്കുന്നുള്ളൂ, ഇവരുടെ ഇടയിലുള്ള ബന്ധം സുദൃഢമല്ലായിരുന്നു. സംശയത്തോടെ പരസ്പരം രണ്ടുപേരും സംശയത്തോടെയാണ് കൂടെ കിടന്നതും ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടിയത്. അതാണ് ഇതിൻ്റെ ആകത്തുക. നന്ദി, നമസ്കാരം.